Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, ഇന്ന് ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, ആർ ബി ഐ വീണ്ടും നിരക്ക് കുറയ്ക്കുമോ എന്ന്. അപ്പൊ ന്യൂസ് എങ്ങനെയാണ് വന്നത് എന്ന് ആദ്യം പറയാം. നമുക്ക് ഈ ഒരു ആഴ്ച നമ്മുടെ പ്രധാനപ്പെട്ട മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ മീറ്റിംഗ് കൂടുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ ന്യൂസ് വന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂ നോക്കുവാണെങ്കിൽ ഇൻഫ്ലേഷൻ എന്താന്ന് പഠിക്കണം, മോണിറ്ററി പോളിസിയുടെ ബേസിക്സ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പഠിക്കണം. അപ്പൊ അതും കൂടി ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ ഹെൽപ്ഫുൾ ആണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ സജസ്റ്റ് ഒക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലെ, നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ആർ ബി ഐ വീണ്ടും നിരക്ക് കുറയ്ക്കുമോ ചോദിച്ചു കഴിഞ്ഞാൽ ജി ഡി പിയുടെ മുന്നേറ്റവും പണപ്പെരുപ്പവും താഴാനുള്ള സാധ്യതയും കണക്കിലെടുത്തിട്ട് ആർ ബി ഐ വീണ്ടും റേറ്റ് കുറയ്ക്കും എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് റേറ്റ് കുറയ്ക്കാന്നൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ നമ്മുടെ വളർച്ചാ നിരക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ, അപ്പൊ നിലവിലെ സാമ്പത്തിക വർഷത്തിലെ രണ്ടാം സെക്കൻഡ് ക്വാർട്ടറിൽ സമ്പദ് വ്യവസ്ഥ two point eight point two percentage വളർച്ച നേടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ കഴിഞ്ഞ ആറ് ക്വാർട്ടറിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ഉയർന്ന ഒരു സാമ്പത്തിക വളർച്ചയാണ് നമ്മൾ കൈവരിച്ചിട്ടുണ്ടാവുന്നത്. ആർ ബി ഐയുടെ പ്രവചനമായ ആർ ബി ഐ പ്രെഡിക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു വളർച്ചാ നിരക്ക് സിക്സ് പോയിന്റ് എയ്റ്റ് പെർസെന്റേജ് ആയിരിക്കുന്നത്. പക്ഷെ അതിനേക്കാളിലും കൂടുതലാണ് നമുക്ക് കിട്ടിയത്, എയ്റ്റ് പോയിന്റ് ടു പെർസെന്റേജ് കിട്ടി. അപ്പോൾ വളർച്ചാ നിരക്ക് നമ്മുടെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. ആഹാ ഇനി ഇതിന്റെ ഇൻഫ്ലേഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒക്ടോബറിലെ retail inflation point two five percentage ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇൻഫ്ലേഷൻ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഈ രീതിയിൽ കണക്കുകൾ രേഖപ്പെടുത്താൻ തുടങ്ങിയതിനു ശേഷമുള്ള താഴ്ന്ന ഏറ്റവും ആദ്യത്തെ ഇൻഫ്ലേഷനും കൂടിയിട്ടാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് എന്താണ് ഇൻഫ്ലേഷൻ എന്ന് ഓർ നിങ്ങൾക്ക് ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും എന്തായിരുന്നു ഇൻഫ്ലേഷൻ എന്താന്ന് ആലോചിക്കും. ഇൻഫ്ലേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ജനറൽ പ്രൈസ് റൈസ് ആണ്. അതായത് വില കൂടുക. സാധനങ്ങളുടെയും സേവനങ്ങളുടെയും എന്തായിരുന്നു ഇക്കണോമിയില് ഗുഡ്സ് ആൻഡ് സർവീസസിന്റെ ജനറൽ പ്രൈസ് റൈസ് ആണ് വരുന്നത്. ഓക്കെ, ജനറൽ പ്രൈസ് റൈസ് ആണ് വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇൻഫ്ലേഷൻ പല കാരണങ്ങൾ കൊണ്ടുവരാം. ഡിമാൻഡ് കൂടുന്നത് കൊണ്ടുവരാം, അതുപോലെ തന്നെ സപ്ലൈ കുറയുന്നത് കൊണ്ടുവരാം, കോസ്റ്റ് കൂടുന്നത് കൊണ്ടുവരാം. എങ്ങനെ വേണമെങ്കിലും ഇൻഫ്ലേഷൻ വരാൻ സാധ്യതയുണ്ട്. എങ്ങനെ വേണമെങ്കിലും ഇൻഫ്ലേഷൻ, പണപ്പെരുപ്പമാണ്. അപ്പൊ പണപ്പെരുപ്പം എന്തായിരുന്നു? പണ പണപ്പെരുപ്പം വന്നു കഴിഞ്ഞാൽ പണത്തിന്റെ വാല്യൂ എന്താ ചെയ്യുന്നത്? കുറയുവാണ്. പണപ്പെരുപ്പം വന്നു കഴിഞ്ഞാൽ പണത്തിന്റെ വാല്യൂ കുറയുകയാണ് ചെയ്യുന്നത്. സാധനങ്ങളുടെ പ്രൈസ് എന്തായിരുന്നു? കൂടുകയാണ് ചെയ്യുന്നത് ഇൻഫ്ലേഷൻ വന്നു കഴിഞ്ഞാൽ. അപ്പൊ സ്വാഭാവികമായിട്ട് സാധനങ്ങളുടെ വില കൂടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അപ്പൊ കുറച്ച് ആൾക്കാർക്ക് അത് വാങ്ങിക്കാൻ പറ്റും, പക്ഷെ കുറച്ച് ആൾക്കാർക്ക്, അതായത് ഫിക്സ്ഡ് ആയിട്ട് എപ്പോഴും ഇൻകം കിട്ടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊന്നും വാങ്ങാൻ പറ്റില്ല. ഇപ്പൊ നേരത്തെ നമ്മൾ ഒരു കിലോ അരിക്ക് അൻപത് രൂപ കൊടുത്ത് വാങ്ങുന്ന ആൾക്കാർക്ക് ഇൻഫ്ലേഷൻ വരുമ്പോൾ ഒരു കിലോ അരിക്ക് എഴുപത് രൂപ കൊടുത്ത് വാങ്ങാൻ ആ ഇരുപത് രൂപയുടെ എക്സ്ട്രാ പൈസ നമ്മുടെ കയ്യിൽ വേണം.
അപ്പൊ സ്വാഭാവികമായിട്ട് ഇക്കണോമി എന്തായിരുന്നു, ഭയങ്കര പ്രശ്നത്തിലാവും. സോ ഇൻഫ്ലേഷൻ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഗവൺമെന്റും ആർ ബി ഐയും ഓരോ പോളിസീസ് ഒക്കെ ആയിട്ട് കൊണ്ടുവരും. ഇപ്പൊ സാധാരണ രീതിയിൽ അതെ വില കൂടും. ഇപ്പൊ സാധാരണ രീതിയിൽ ഗവൺമെന്റ് ഫിസ്ക്കൽ പോളിസിയാണ് കൺട്രോൾ ചെയ്യുന്നത്. ഫിസ്ക്കൽ പോളിസിയിലൂടെ ഒരുപാട് ടാക്സ് കൂട്ടി ടാക്സ് കുറച്ച് അങ്ങനെയൊക്കെയാണ് ഗവൺമെന്റ് കൺട്രോൾ ചെയ്യുന്നത്. ഇനി മോണിറ്ററി പോളിസി. അപ്പൊ മോണിറ്ററി പോളിസി എന്ന് പറയുമ്പോൾ നിങ്ങൾ എക്സാം എഴുതുന്നവരാണെങ്കിൽ മനസ്സിലാവും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് മോണിറ്ററി പോളിസി. അപ്പൊ മോണിറ്ററി പോളിസി ആരാ ചെയ്യുന്നത്? ആർ ബി ഐ ആണ് ചെയ്യുന്നത് അല്ലെ. Monetary policy R B I ആണ് ഇവിടെ നടത്തുന്നത്. അപ്പൊ മോണിറ്ററി പോളിസി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ R B I inflation control ചെയ്യാൻ വേണ്ടി കുറെ ടൂൾസ് മോണിറ്ററി പോളിസി വഴി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ സാധാരണ രീതിയിൽ ഇപ്പൊ മോണിറ്ററി പോളിസി എന്ന് പറയുമ്പോൾ എന്താണെന്ന് ആദ്യം നമുക്ക് നോക്കാം. ഓക്കെ, മോണിറ്ററി പോളിസി എന്താണെന്ന് മനസ്സിലായ R B I inflation control ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് മോണിറ്ററി പോളിസി എന്ന് പറയുന്നത്. ടൂൾസിനെ മോണിറ്ററി പോളിസി എന്നാണ് പറയുന്നത്. ആർ ബി ഐ പല രീതിയിൽ ഇൻഫ്ലേഷൻ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. സോ മോണിറ്ററി പോളിസി എങ്ങനെയാണ് വന്നത്, അതായിരിക്കും അടുത്തൊരു ഡൗട്ട്. മോണിറ്ററി പോളിസി എന്ന് പറയുമ്പോൾ ആർ ബി ഐ ഒരു ഉർജിത് പട്ടേൽ കമ്മിറ്റി അപ്പോയിന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ഐഡിയ ആണ് ഈ മോണിറ്ററി പോളിസി സെറ്റപ്പ് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പൊ ആർ ബി ഐയുടെ ഉർജിത് പട്ടേൽ കമ്മിറ്റിയുടെ ഒരു ഐഡിയ ആണ് എന്തെന്ന് പറയുന്നത്, മോണിറ്ററി പോളിസി നമുക്ക് കൂടി ഇവിടെ ഒന്ന് സെറ്റപ്പ് ചെയ്യാം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് വരുന്നത്. ഓക്കെ, ആർ ബി ഐയുടെ ഒരു ഐഡിയ ആണെന്ന്, ആർ ബി ഐയുടെ ഐഡിയ ആണ് monetary policy committee. Monetary policy എന്ന് പറയുന്നത് R B I act nineteen thirty four പ്രകാരമാണ് വരുന്നത്. R B I act nineteen thirty four. Monetary പോളിസിയുടെ കുറച്ച് പ്രൊവിഷൻസും കൂടി നമുക്ക് നോക്കാം. ഹായ് സുധീൻ. ഈ കമ്മിറ്റിയിൽ വർഷത്തില് നാല് പ്രാവശ്യം മീറ്റ് ചെയ്യണം, അറ്റ്ലീസ്റ്റ് നാല് പ്രാവശ്യം. സാധാരണ രീതിയിൽ ഓരോ ക്വാർട്ടറിലാണ്, ഓരോ മൂന്ന് മാസം കൂടുമ്പോഴാണ് മോണിറ്ററി പോളിസിയുടെ മീറ്റിംഗ് ഉണ്ടാവുക. അപ്പൊ ഇപ്പൊ മോണിറ്ററി പോളിസിയുടെ മീറ്റിംഗ് ഈ ഒരു ആഴ്ച ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ വർഷത്തെ ഈ ഒരു ആഴ്ച ഉണ്ടാവും. ഫൈൻ. അപ്പൊ ഇത് സാമ്പത്തിക വർഷത്തെ മൂന്നാമത്തെ ക്വാർട്ടർ ആണ് ഇത്. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നാല് നാല് പ്രാവശ്യമെങ്കിലും ഈ ഒരു പോളി ഈ ഒരു കമ്മിറ്റി കൂടിയിരിക്കണം എന്നാണ് പറയുന്നത്. ഈ കമ്മിറ്റിയിൽ ആറ് അംഗങ്ങളാണുള്ളത്. ഈ കമ്മിറ്റിയിൽ ആറ് അംഗങ്ങളാണ് മൊത്തത്തിലുള്ളത്. ആറ് പേരാണ് മോണിറ്ററി പോളിസി കമ്മിറ്റിയിലുള്ളത്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ കമ്മിറ്റിയുടെ എത്ര കാലം ഈ ഓഫീസ് ഹോൾഡ് ചെയ്യാൻ സാധിക്കും മോണിറ്ററി പോളിസി? നാല് വർഷമാണ്, നാല് വർഷമാണ്. ഇനി മോണിറ്ററി പോളിസിയിലെ ആറ് അംഗങ്ങൾ വീണ്ടും എലിജിബിൾ ആണോ റീ അപ്പോയിന്റ്മെന്റിന്? അല്ല. ഒരു പ്രാവശ്യം ഒരാൾ മോണിറ്ററി പോളിസി കമ്മിറ്റിയായ അംഗമായിട്ടുണ്ടെങ്കിൽ പിന്നീട് അയാൾക്ക് എന്തായിരുന്നു, വീണ്ടും വീണ്ടും അംഗമാവാനുള്ള ഒരു പ്രൊവിഷനേ നമുക്ക് ഇവിടെ വരുന്നില്ല, പ്രൊവിഷനേ ഇല്ല കേട്ടോ. ഇനി അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കോറം ഉണ്ട്. കോറം എന്ന് പറയുന്നത് നാല് മെമ്പറാണ്. എന്താണ് കോറം എന്നറിയാവോ? പാർലമെന്റിലൊക്കെ കോറം ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പാർലമെന്റിന്റെ കോറം എത്രയാണെന്ന് അറിയാവോ എന്ന് പറഞ്ഞേ. പാർലമെന്റിന്റെ കോറം എന്താണ്?
മോണിറ്ററി പോളിസിയിൽ കോറമുണ്ട്. അതായത് മിനിമം നാല് പേര് വന്നാൽ മാത്രമാണ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മിനിമം നാല് പേര് വന്നാൽ മാത്രമാണ് അവിടെ മീറ്റിംഗ് നടത്താൻ പറ്റുള്ളൂ. അതാണ് കോറം എന്ന് പറയുന്നത്. മൊത്തം ആറ് പേരുണ്ട്. അപ്പൊ ഒരു മീറ്റിംഗ് നടത്തണമെങ്കിൽ ആറ് പേരും വരണമെന്നൊന്നുമില്ല. പക്ഷെ എന്താണ്, മിനിമം നാല് പേരെങ്കിലും ആ മീറ്റിംഗിന് വരണം, എങ്കിൽ മാത്രമാണ് ആ ഒരു മീറ്റിംഗ് നടക്കാൻ പറ്റുള്ളൂ. അതിനാണ് മിനിമം കോറം വെക്കുന്നത്. പാർലമെന്റിൽ കോറമുണ്ട്. എത്രയാണ് കോറം എന്നറിയാവോ ആർക്കെങ്കിലും? ആർക്കെങ്കിലും അറിയാവോ പാർലമെന്റില് കോറം? സ്പീക്കർ ചെക്ക് ചെയ്യും. ലോക്സഭയിലൊക്കെ ആണെങ്കിൽ സ്പീക്കർ ചെക്ക് ചെയ്യും, എന്തായിരുന്നു മീറ്റിംഗിന് എല്ലാരും ഇത്ര കോറം തികഞ്ഞോ നോക്കും. ആർക്കെങ്കിലും അറിയാവോ എത്രയാണ് കോറം വരുന്നത്, എത്രയാണെന്ന് അറിയാവോ? ആഡ് വന്നു. പാർ ഞാൻ ചോദിച്ച ചോദ്യം ഇതാണ്, പാർലമെന്റിന്റെ കോറം എത്രയാണ്? പാർലമെന്റിന്റെ കോറം, പാർലമെന്റിലെ quorum yes one by tenth ആണ്. പത്തിൽ ഒരു ഭാഗം ആൾക്കാരെങ്കിലും വന്നാൽ മാത്രമാണ് എന്ത് ചെയ്യാൻ പറ്റൂ. ഹൺഡ്രഡോ? ഹൺഡ്രഡ് അല്ല സുധിനെ, ഹൺഡ്രഡ് അല്ല, വൺ ബൈ ടെൻത്ത് ആണ്. പത്തിൽ ഒരു ഭാഗം, പത്ത് ഭാഗത്തിൽ ഒരു ഭാഗം വന്നാൽ മാത്രമാണ്, ഇരുന്നൂറ്റമ്പത് പേരുണ്ടെങ്കിൽ അവിടെ ഇരുപത്തഞ്ച് പേര് വന്നാൽ മാത്രമാണ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അവിടുത്തെ മീറ്റിങ്ങുകൾ നടത്താൻ പറ്റുള്ളൂ. അതാണ് കോറം എന്ന് പറയുന്നത് കേട്ടോ. സത്യം പറഞ്ഞാ അറിയില്ല. എന്തായിരുന്നു? സത്യം പറയട്ടെ അറിയില്ല. എന്നിട്ട് പക്ഷെ കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം പറഞ്ഞല്ലോ, one by tenth. One by tenth ആണ് കോറം വരുന്നത്. വൺ ബൈ ടെൻത്ത് അവിടെ തികഞ്ഞില്ലെങ്കിൽ എന്തായിരുന്നു ഈ കോറം അവിടെ മീറ്റിംഗ് ഒന്നും കണ്ടക്ട് ചെയ്യില്ല. അതാണ് പത്ത്. കാരണം നമ്മൾ സാധാരണ നമ്മൾ മീറ്റിംഗ് എന്തിനാ വെക്കുന്നത്? നമ്മളുടെ ജനങ്ങളുടെ റെപ്രസെന്റേഷൻ ഇൻഡയറക്റ്റ് ആയിട്ട് അവിടെ വേണമെന്ന്. അപ്പൊ അവിടെ നമ്മളെ തെരഞ്ഞെടുത്ത അംഗങ്ങളില്ലെങ്കിൽ പിന്നെ മീറ്റിംഗ് വെച്ചിട്ട് എന്താണ് കാര്യം? അതുകൊണ്ട് മീറ്റിംഗ് വെക്കില്ലേ കോറം ഉണ്ടെങ്കിൽ. അതുപോലെ തന്നെയാണ് മോണിറ്ററി പോളിസിയിലും എന്തായിരുന്നു, ആ നാല് പേരെങ്കിലും വന്നാൽ മാത്രമാണ് ഇവിടെ മീറ്റിംഗ് നടത്തുള്ളൂ എന്ന്. ചക്ക വീണ് മുയല് ചത്ത പോലെയായില്ലേ അശ്വതി? ഇനി ഇവിടെ നമ്മുടെ ആർ ബി ഐ ഗവർണർക്ക് കാസ്റ്റിംഗ് വോട്ടാണുള്ളത്. അപ്പൊ ഇവിടെ മോണിറ്ററി പോളിസിയിൽ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് വോട്ടിങ്ങിന്റെ ബേസിസിലാണ്. അപ്പൊ ആർ ബി ഐ ഗവർണർ ഉണ്ടല്ലോ ഇവിടെ, അപ്പൊ പുള്ളിക്കാരൻ എന്താ ഉള്ളത്, ഒരു കാസ്റ്റിംഗ് വോട്ടാണ്. നമ്മുടെ സ്പീക്കർക്കും ചെയർമാനൊക്കെ ഉള്ള പോലെ ഒരു കാസ്റ്റിംഗ് വോട്ടാണ്. അതായത് രണ്ട് സ്ഥലത്തും ടൈ ആയി. ഇപ്പൊ നാല് മെമ്പർ വന്നു, രണ്ടുപേര് ഒരു എ എന്ന് പറയുന്നതിന് നിന്നു, രണ്ടുപേര് ബി എന്ന് പറയുന്നതിന് നിന്നു. അപ്പൊ രണ്ടുപേരും ഈക്വൽ ആയി, ആരെങ്കിലും ഒരാൾ ജയിക്കണ്ടേ? അപ്പൊ R B I governor A ഭാഗത്തിനോ അല്ലെങ്കിൽ ബി ഭാഗത്തിനോ ഒരു വോട്ട് കൊടുക്കും. അപ്പൊ ഭൂരിപക്ഷമായി. അപ്പൊ സ്വാഭാവികമായിട്ട് എന്തായിരുന്നു, ജയിക്കും. ആ ഒരു രീതിയിലാണ് ഇതിന്റെ വോട്ടിങ്ങും മറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി മോണിറ്ററി പോളിസിയുടെ കമ്പോസിഷൻ ആണ്. എന്തായിരുന്നു കേട്ടിട്ടുണ്ട്, എപ്പോഴോ കേട്ടിട്ടുണ്ട്. ആഹാ, എന്തായാലും നന്നായി. ഇനി മോണിറ്ററി പോളിസിയുടെ കമ്പോസിഷൻ എങ്ങനെയാണെന്ന്. ആർ ബി ഐ ഗവർണർ ഉണ്ട്. ആർ ബി ഐ ഗവർണർ ആണ് മോണിറ്ററി പോളിസിയുടെ chairperson. R B I governor ആണ് മോണിറ്ററി പോളിസി പോളിസിയുടെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത്. ആരാണ്? ആർ ബി ഐ ഗവർണർ ആണ്. ആരാണ് R B I governor? Shri Sanjay Malhotra. Sanjay മൽഹോത്രയാണ് monetary പോളിസിയുടെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് കേട്ടോ. എന്തായിരുന്നു? വൺ ബൈ ടെൻത്ത് എപ്പോഴും കാണുമല്ലോ. ആ വൺ ബൈ ടെൻത്ത് എപ്പോഴും കാണും. അഥവാ കണ്ടില്ലെങ്കിൽ മീറ്റിംഗ് നടത്തില്ല എന്നാ. കാണില്ല എന്ന് പറഞ്ഞിട്ടല്ല, അറ്റ്ലീസ്റ്റ് അത്രയെങ്കിലും വേണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് എപ്പോഴും കാണുന്നല്ല, വേണം അറ്റ്ലീസ്റ്റ് അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണ് മീറ്റിംഗ് നടത്തുള്ളൂ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ചെയർപേഴ്സൺ സഞ്ജയ് മൽഹോത്രയാണ് ഇപ്പോഴത്തെ ആർ ബി ഐ ഗവർണർ ആണ് ചെയർപേഴ്സൺ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ R B I deputy governor in charge monetary പോളിസിയിലുണ്ട്. അത് ശ്രീ എം രാജേശ്വർ റാവു ആണ്. രാജേശ്വർ റാവു ആണ്. ഇലക്ഷന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? എനിക്ക് നന്നായി കേൾക്കുന്നുണ്ട്. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ? ഡിസ്റ്റർബൻസ് ഉണ്ട് ഇലക്ഷന്റെ സൗണ്ട്. ഇനിയിപ്പോ ഇലക്ഷൻ കഴിയുന്നവരെ ഇതൊക്കെ തന്നെയായിരിക്കും സ്ഥിതി, അത് വേറെ കാര്യം. സൗണ്ട് ഇല്ലേ എല്ലാവർക്കും? നല്ലപോലെ വരുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം എനിക്ക് നല്ല സൗണ്ട് ഉണ്ട്. നിങ്ങൾക്ക് ചിലപ്പോ കുറച്ചായിരിക്കും, അറിയില്ല. ഇനി വൺ ഒഫീഷ്യൽ മെമ്പറിനെ നോമിനേറ്റ് ചെയ്യും. R B I board nominate ചെയ്യും. ഒരു ഒഫീഷ്യൽ മെമ്പറിനെ R B I board nominate ചെയ്യും. ഓക്കെ, ഒഫീഷ്യൽ മെമ്പറിനെ R B I board nominate ചെയ്യും. അപ്പൊ ഇനി മൂന്ന് ആൾക്കാരിനെ, മൂന്ന് മെമ്പേഴ്സിനെ സെൻട്രൽ ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്യും. ഓക്കെ, മൂന്ന് മെമ്പേഴ്സിനെ സെൻട്രൽ ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ എന്തിന്റെ പ്രകാരമാണ് സെൻട്രൽ ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്യുന്നത്? സെർച്ച് കം സെലക്ഷൻ കമ്മിറ്റിയുടെ ബേസിസിലാണ്. സെർച്ച് കം സെലക്ഷൻ കമ്മിറ്റിയുടെ ബേസിസിലാണ് അപ്പോയിന്റ് ചെയ്യുന്നത് കേട്ടോ. എന്തായിരുന്നു? ഒന്നും കേൾക്കുന്നില്ല, മിസ്സിന്റെ സൗണ്ട് മാത്രമേ ഉള്ളൂ. ഓ, എന്റെ അപ്പൊ ലാപ്പ് സൗണ്ട് പ്രൂഫ് ആണോ? ചെറുതായിട്ട് കേൾക്കാൻ. ഇവിടെയും അതൊക്കെ തന്നെയാ, ചെറുതായിട്ട് കേൾക്കാം. അപ്പോ അശ്വതിന് കേൾക്കുന്നില്ല, അശ്വതി കേൾക്കുന്നുണ്ട്. അശ്വതിയുടെ ചെവി കുറച്ചുകൂടി പവർഫുൾ ആണ് എന്ന് വേണം മനസ്സിലാക്കാൻ. ഓക്കെ, അപ്പൊ സെർച്ച് കം സെലക്ഷൻ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ പ്രകാരം മൂന്ന് പേരെ അപ്പോയിന്റ് ചെയ്യപ്പെടുന്നുണ്ട് സെൻട്രൽ ഗവൺമെന്റ്. ആരൊക്കെയാണ് സെർച്ച് കം സെലക്ഷൻ കമ്മിറ്റിയിൽ ഉള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ cabinet secretary, secretary of department of economic affairs, department of economic അഫയേഴ്സിന്റെ secretary, അതുപോലെ തന്നെ R B I governor, R B I governor, പിന്നെ അതുപോലെ തന്നെ മൂന്ന് എക്സ്പേർട്സ്, മൂന്ന് എക്സ്പേർട്സ്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ എന്തായിരുന്നു? R B I governor and three experts in the field of economic or banking as nominated by central government. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആർ ബി ഐ ഗവർണർ, അതുപോലെ തന്നെ എക്കണോമിക്സിന്, നമ്മുടെ എക്കണോമിക്സിലോ അല്ലെങ്കിൽ ബാങ്കിലോ ആ ഫീൽഡിലോ എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാർ. അത് ഈ ആൾക്കാരെ നോമിനേറ്റ് ചെയ്യുന്നത് ആരാണ്? സെൻട്രൽ ഗവൺമെന്റ് ആണ് നോമിനേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇവരൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, ആ ഒരു സെർച്ച് കം സെലക്ഷൻ കമ്മിറ്റിയിലുള്ളത്. അപ്പൊ ഈ സെർച്ച് കം സെലക്ഷൻ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ പ്രകാരമാണ് എന്ത് ചെയ്യുന്നത്, ഇവിടെ മൂന്ന് മെമ്പേഴ്സിനെ സെൻട്രൽ ഗവൺമെന്റ് നിയമിക്കുന്നത്. അപ്പൊ ഇതാണ് വരുന്നത്, അത് ഇതാണ് വരുന്നത്. എന്തായിരുന്നു? അതെ, ഞാൻ ബസ്സിലാണ്, സോ ട്രാഫിക് സൗണ്ട് ഉണ്ട്. അത് എല്ലാ സൗണ്ടും കൂടി കേട്ടിട്ട് ഏതാണ് ഇലക്ഷൻ സൗണ്ട്, ഏതാണ് ആ സൗണ്ട് ഈ സൗണ്ട് എന്നൊന്നും മനസ്സിലാക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണല്ലേ സുബിനെ. സാരില്ല സുബിനെ, സാരില്ല. Okay fine. അപ്പൊ ഇനി അപ്പൊ ഇത് ഈ ഒരു റെക്കമെൻഡേഷൻ, ഈ കമ്മിറ്റിയുടെ മീറ്റിംഗ് ഓരോ ക്വാർട്ടറിൽ കൂടും. ഈ ക്വാർട്ടറിൽ കൂടുമ്പോഴാണ് ഇൻഫ്ലേഷൻ കൂടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായിരുന്നു, റേറ്റ്സ് ഒക്കെ അത്യാവശ്യം കൂടും കൂടും ആർ ബി ഐ കൂട്ടും. അതുപോലെ തന്നെ ഇൻഫ്ലേഷൻ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നു, നമ്മുടെ റേറ്റ്സ് ഒക്കെ അത്യാവശ്യം നമുക്ക് കുറയ്ക്കും. അങ്ങനെയൊക്കെ സാധാരണ രീതിയിൽ അങ്ങനെയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ മോണിറ്ററി പോളിസി കമ്മിറ്റിയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ മോണിറ്ററി പോളിസി കമ്മിറ്റി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. നിങ്ങൾ ഏതൊരു എക്സാം എഴുതാൻ പോകുമ്പോഴും, പ്രത്യേകിച്ച് പി എസ് സി ഒക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും ചോദിക്കും. അതുപോലെ മറ്റൊരു കാര്യം കൂടി ഉണ്ട്, എസ് എസ് സിയുടെ നോട്ടിഫിക്കേഷൻ വരാൻ പോവാണ് കേട്ടോ. നിങ്ങൾ ആരും അഥവാ എസ് എസ് സി ഒന്നും കേരളത്തിക്കാർക്ക് അത്ര എന്താ പറയാ അത്ര ഫോക്കസ് ചെയ്യുന്നില്ല. പക്ഷെ എസ് എസ് സിയുടെ നോട്ടിഫിക്കേഷൻ വരാൻ പോവാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് വെച്ചോളൂ. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ വൈകുന്നേരം പറയാം കേട്ടോ. വൈകുന്നേരം ഒരു ഒമ്പത് മണിക്ക് ഒരു സെഷൻ ഉണ്ട്. അപ്പൊ ഞാൻ എസ് എസ് സിയുടെ ഡീറ്റെയിൽസ് പറയാം, നോട്ടിഫിക്കേഷൻ വരാൻ പോവാണേ. എന്തായിരുന്നു, ബസ്സിലാണ് ട്രാഫിക്. ഓക്കെ, അത് ഞാൻ ഓൾറെഡി വായിച്ചു. ഇനി അടുത്തത് ഇതാണ് ഇത്രയും പറയാനുള്ളത്. ഇനി അടുത്ത നമ്മുടെ വന്നല്ലോ വനമാല എന്ന് പറയുന്ന പോലെ നമ്മുടെ പി ഡബ്ല്യു സിയുടെ കോഴ്സ്, നാസ്കോം സർട്ടിഫിക്കേഷൻ ഉള്ള ഒരു കോഴ്സാണ്. നമ്മളിതൊരു എ ഐ കോഴ്സാണ് കേട്ടോ. അപ്പോ ലൈവ് ക്ലാസ്സുകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ലൈവ് നിങ്ങൾക്ക് ഇപ്പൊ കാണാൻ പറ്റിയില്ലെങ്കിൽ റെക്കോർഡ് സെഷൻ ഉണ്ട്. ഇത് കുറെ പ്രോജക്ട്സ് വരുന്നുണ്ട്. പ്രോജക്ട്സ് വരുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പ്രോജക്ട് ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് നാളെ എവിടെയെങ്കിലും ജോയിൻ ചെയ്യാൻ പോകുമ്പോൾ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് അത് ഹെൽപ്ഫുൾ ആയിരിക്കും ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത്. അപ്പോ പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതുപോലെ തന്നെ കമന്റ് ബോക്സിലുണ്ട്. നിങ്ങൾ ഒന്ന് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യുമ്പോൾ അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഫീസോ മറ്റോ കാര്യങ്ങളോ ഒക്കെ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. അപ്പൊ ഒന്ന് രജിസ്റ്റർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ നിങ്ങളൊന്ന് രജിസ്റ്റർ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോ രജിസ്റ്റർ ചെയ്താൽ നിങ്ങളെ ഇനിയിപ്പോ ടെൻഷൻ വേണ്ട, ഇനിയിപ്പോ വേണ്ട എന്ന് പറഞ്ഞാലും വെറുതെ വെറുതെ വിളിക്കോ അങ്ങനെ യാതൊരു ടെൻഷനും വേണ്ട. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അവർക്ക് അവര് നിർബന്ധിക്കുകയോ വിളിക്കുക, അങ്ങനെ നോർമലി അങ്ങനെയൊക്കെ ആണല്ലോ. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നും ഇല്ല. അങ്ങനെ നിങ്ങൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ വിളിക്കില്ല. അപ്പൊ നിങ്ങളൊന്ന് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഓക്കെ, പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പൊ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. വീണ്ടും നമുക്ക് അടുത്ത ഒരു സെഷനിൽ കാണാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഓൾ the best. വീണ്ടും കാണാം. ബൈ. നാളെ രാവിലെ കാണാം എട്ട് മണിക്ക്. നാളെ രാവിലെ മാത്രമല്ല, നമുക്ക് ഇന്ന് രാത്രി ഒൻപത് മണിക്കും കാണാം. ഇന്ന് രാത്രി ഒൻപത് മണിക്ക് ലൈവ് ഉണ്ട്. അപ്പൊ നിങ്ങൾ രാത്രി ഒൻപത് മണിക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഓക്കെ, നിങ്ങൾ എന്തായാലും വരാൻ വേണ്ടിയിട്ട് നോക്കുക. ഓക്കെ.